ഭൂരിപക്ഷ സമുദായത്തിന്റെ ആഗ്രഹപ്രകാരം രാജ്യത്ത് കാര്യങ്ങൾ നടക്കണമെന്ന് പറയാൻ മടിയില്ലെന്ന അലഹബാദ് ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി ജസ്റ്റിസ് ശേഖർ യാദവിന്റെ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധം. വിശ്വഹിന്ദു പരിഷത്തിന്റെ ലീഗൽ സെൽ സംഘടിപ്പിച്ച ഏകീകൃത വ്യക്തി നിയമ സെമിനാറിലായിരുന്നു സിറ്റിംഗ് ജഡ്ജിയുടെ വർഗീയ വിദ്വേഷ പ്രസംഗം. ഇദ്ദേഹത്തിനെതിരെ സുപ്രീംകോടതി നടപടിയെടുക്കണമെന്ന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ടു. മുതിർന്ന അഭിഭാഷക റെബേക്ക ജോൺ അടക്കം നിരവധി പ്രമുഖരും ഇദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വിശ്വഹിന്ദു പരിഷത്തിനെ പലതവണ നിരോധിച്ചിട്ടുണ്ടെന്ന് ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഉവൈസി സാമൂഹിക മാധ്യമമായ എക്സിൽ ചൂണ്ടിക്കാട്ടി. വിദ്വേഷത്തിന്റെയും അക്രമത്തിന്റെയും ശക്തിയെന്ന് ചൂണ്ടിക്കാട്ടി സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിച്ച ആർ എസ് എസുമായി വി എച്ച് പിക്ക് ബന്ധമുണ്ട്. ഹൈക്കോടതി ജഡ്ജി അത്തരമൊരു സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുത്തത് ദൗർഭാഗ്യകരമാണ്. നിസ്സാരമായി ഗണ്ണിക്കാവുന്ന വാദങ്ങളാണ് പ്രസംഗമെന്ന പറയാവുന്ന പറച്ചിലിൽ ഉള്ളതെങ്കിലും ജുഡീഷ്യറി സ്വതന്ത്രവും പക്ഷപാതിത്വമില്ലാത്തതുമായിരിക്കണമെന്നത് പ്രധാനമാണ്. ഇന്ത്യൻ ഭരണഘടന ഭൂരിപക്ഷ സ്വഭാവമുള്ളതല്ല, അത് ജനാധിപത്യപരമാണ്. ജനാധിപത്യത്തിൽ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾക്ക് സംരക്ഷണമുണ്ട്. രാജാവിനും ഭൂരിപക്ഷത്തിനും ഭരിക്കാനുള്ള ദിവ്യമായ അധികാരമില്ലെന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്. ജഡ്ജിമാരെ നിയമിക്കുന്ന കൊളീജിയം സംവിധാനമാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. വി എച്ച് പി പരിപാടികളിൽ പങ്കെടുക്കുന്ന ജഡ്ജിമാരിൽ നിന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ കക്ഷികൾക്ക് നീതി പ്രതീക്ഷിക്കാമോ? ഉവൈസി ചോദിച്ചു. ഹിന്ദു സമുദായത്തിന് അകത്തെ സതിയും ബാലവിവാഹവും പെൺ ശിശുഹത്യയും നിയമം മൂലം നിരോധിച്ചിട്ടും മുസ്ലിങ്ങൾക്കിടയിൽ ബഹുഭാര്യത്വം തുടരുകയാണെന്നും ജഡ്ജി ആരോപിച്ചിരുന്നു. ഹിന്ദുക്കളുടെ വേദങ്ങളും ശാസ്ത്രങ്ങളും സ്ത്രീകളെ ദേവതമാരായാണ് കാണുന്നത്. അവരെ ഒരു സമുദായം അപമാനിക്കുകയാണ്. അവർക്കിടയിൽ ബഹുഭാര്യത്വവും മുത്തലാഖും നിലനിൽക്കുന്നു. ഇതില്ലാതാക്കാൻ ഏകീകൃത ക്രിമിനൽ കോഡ് പോലെ ഏകീകൃത സിവിൽ കോഡും വേണം. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്, ജഡ്ജി പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രം സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുമെന്ന് ആലോചിക്കാൻ സാധിക്കുമായിരുന്നോ എന്നും ജഡ്ജി ചോദിച്ചു. നമ്മുടെ മുൻഗാമികൾ ത്യാഗം സഹിച്ചാണ് രാംലല്ലയെ മോചിപ്പിച്ചത്. അവർക്ക് പക്ഷേ ക്ഷേത്രം കാണാൻ കഴിഞ്ഞില്ല, നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരു സമുദായം കുട്ടികളെ അഹിംസയും കാരുണ്യവും സഹിഷ്ണുതയും പഠിപ്പിക്കുമ്പോൾ മറ്റൊരു സമുദായം കുട്ടികളുടെ മുന്നിലിട്ട് മൃഗങ്ങളെ കശാപ്പു ചെയ്യുകയാണെന്നും ജഡ്ജി ആരോപിച്ചു. മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് കാണുന്ന കുട്ടികളിൽ നിന്ന് സഹിഷ്ണുത പ്രതീക്ഷിക്കാനാവുമോ എന്നും ഇദ്ദേഹം ചോദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്ത അലഹബാദ് ഹൈക്കോടതി കേന്ദ്രീകരിച്ചാണ് ശേഖർ കുമാർ യാദവ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനായും വിവിധ കാലങ്ങളിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ അലഹാബാദ് ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തി ആറിന് സ്ഥിരം ജഡ്ജിയായി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലാണ് സർവീസിൽ നിന്നും വിരമിക്കുക. ഇതാദ്യമായല്ല ഈ ജഡ്ജി വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പൊതുപരിപാടികളിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതിനൊപ്പം ചില വിധികളും ഇയാൾ പ്രത്യയശാസ്ത്രപരമായി ഉള്ളടക്കങ്ങൾ ചേർത്തിട്ടുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നു. ശ്രീകൃഷ്ണനെയും രാമായണത്തെയും മഹാഭാരതത്തെയും ഭഗവത്ഗീതയെയും മറ്റും ആദരിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ഇയാൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ സൂര്യപ്രകാശ് എന്നയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു പരാമർശം. ശ്രീരാമനിൽ വിശ്വസിക്കുന്നവർക്കുള്ള വിധിയാണ് ബാബരി കേസിലെ സുപ്രീംകോടതി വിധിയെന്നാണ് ഒരിക്കൽ പറഞ്ഞത്. രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും ഹൃദയത്തിൽ ശ്രീരാമൻ വസിക്കുന്നു. ഇന്ത്യയുടെ ആത്മാവാണ് രാമൻ. രാമനില്ലാതെ രാജ്യത്തെ സംസ്കാരം അപൂർണമാണ്.
പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ ഒരു വിധിയിൽ ഇയാൾ ആവശ്യപ്പെട്ടു. പശു സംരക്ഷണം ഹിന്ദുക്കളുടെ മൗലികാവകാശമാക്കുന്ന നിയമം വേണം. രാജ്യത്തിന്റെ സംസ്കാരവും വിശ്വാസവും മുറിവേറ്റാൽ രാജ്യം ദുർബലമാവുമെന്നും ഉത്തർപ്രദേശിലെ പശു കശാപ്പ് വിരുദ്ധ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ജാവേദ് എന്നയാളുടെ ജാമ്യഹർജി തള്ളിയ വിധിയിൽ ഇയാൾ പറഞ്ഞു. പശുക്കൾ ശ്വസിക്കുന്നതും പുറന്തള്ളുന്നതും ഓക്സിജനാണെന്നും ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നുണ്ടെന്നും ഇയാൾ കോടതിയിൽ പറയുകയുണ്ടായി. ഹിന്ദു യുവതിയെ മതം മാറ്റി വിവാഹം കഴിച്ചെന്നാരോപിച്ച് ഹിന്ദുത്വർ നൽകിയ പരാതിയിൽ എടുത്ത കേസിലെ പ്രതിയായ ഉത്തർപ്രദേശിലെ ഇറ്റാ ജില്ലയിലെ യുവാവിന് ജാമ്യം നിഷേധിച്ചിറക്കിയ വിധിയിലെ പരാമർശങ്ങളും വിവാദമായിരുന്നു. കർണാടക ഹൈക്കോടതി ജഡ്ജിയായ Vedavyasacharya Srishananda ബംഗളൂരുവിലെ ഒരു പ്രദേശത്തെ mini Pakistan എന്ന് വിളിച്ചിട്ട് അധികമായിട്ടില്ല.
Go to the Surya, that Mysore Road flyover. Every auto rickshaw has got ten people.
ഒരു ഭൂവുടമയും വാടകക്കാരനും തമ്മിലുള്ള തർക്കത്തിൽ നിന്ന് ഉയർന്നു വന്ന കേസിലായിരുന്നു ഈ പരാമർശം.
Every auto rickshaw has got ten people. It is not applicable because.
പ്രതിപക്ഷ പാർട്ടികളുടെ അടിവസ്ത്രത്തിന്റെ നിറം അറിയാൻ സാധ്യതയുണ്ടെന്ന് ഒരു വനിതാ അഭിഭാഷകയോട് ഇയാൾ പറഞ്ഞതും വിവാദമായി.
ನಿಮ್ಗೆ ಅವ್ರದೆಲ್ಲ ಪೂರ್ತಿ ಗೊತ್ತಿದೆ.
വിഷയത്തിൽ സുപ്രീം കോടതി കർണാടക ഹൈക്കോടതിയിൽ നിന്ന് റിപ്പോർട്ട് തേടിയിരുന്നു.
ಅದಕ್ಕೆ ಕಾರಣ ನಾಳೆ ಬೆಳಗ್ಗೆ ಕೇಳಿದ್ರೆ ಇನ್ನೇನಾದ್ರು ಹೇಳ್ತೀರಿ, ಅವ್ರು ಯಾವ ಯಾವ ಕಲರ್ ಅಂಡರ್ ಗಾರ್ಮೆಂಟ್ಸ್ ಹಾಕ್ತಾರೆ ಅಂತ ಹೇಳ್ತೀರಿ.
ഇത്തരം ജഡ്ജിമാരിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾക്കും പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള കക്ഷികൾക്കും നീതി ലഭിക്കുമോ എന്ന ആശങ്കയാണ് നിലവിലുള്ളത്.
Those are friends and it's.